കേരളത്തിൻ്റെ ചരിത്രം നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ പിന്തുടരുന്നവരാണ്. കേരളത്തിലെ സർക്കാരുകളുടെ നില നോക്കിയാൽ അത് വളരെ പ്രത്യേകതയാർന്ന ഒന്നാണ്. ചരിത്രം നമ്മളെപ്പോഴും ഓർമ്മിച്ചു പോകുന്നത് നല്ലതാണല്ലോ. ഇപ്പോൾ കേരളത്തിൻ്റെ ചരിത്രമെടുത്താൽ 1957 മുതൽ 1982 വരെയുള്ള വർഷങ്ങളിൽ കേരളത്തിലെ 3 ഗവൺമെൻറ്റുകൾ, അത് 57-ലെ EMS നേതൃത്വം കൊടുത്ത ഗവൺമെൻറ്, 67-ലെ EMS നേതൃത്വം കൊടുത്ത ഗവൺമെൻറ്, 1980-ൽ EK Nayanar നേതൃത്വം കൊടുത്ത ഗവൺമെൻറ്. ഈ 3 ഗവൺമെൻറ്റുകൾക്കും ആയുസ് 2 വർഷമായിരുന്നു. നിങ്ങൾക്കെല്ലാം ഓർമ്മയുള്ള കാര്യമാണ്, ഞാനൊന്ന് ഓർമ്മിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. 57 59, 67 69, 80 82. അപ്പോൾ കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം 1982 വരെ എടുത്താൽ 6 വർഷമാണ് ഇത്തരത്തിലുള്ള ഗവൺമെൻറ്റുകൾ അധികാരത്തിലുണ്ടായിരുന്നത്. അതൊരു ചുരുങ്ങിയ കാലമാണെന്ന് നമുക്കറിയാം. പക്ഷേ ആ ചുരുങ്ങിയ കാലം കേരളത്തെ വലിയ തോതിൽ മാറ്റുന്നതിനും വികസിപ്പിക്കുന്നതിനും ഇടയാക്കിയ ഒട്ടേറെ നടപടികൾ സ്വീകരിച്ച കാലമാണ്. പരിശോധിച്ചാൽ അതിന് അതിൻ്റേതായ തുടർച്ചയുണ്ടായില്ല എന്ന് കാണാൻ നമുക്ക് സാധിക്കും. പിന്നെയുള്ള കാലം എടുത്താൽ ഓരോ കാലവും ഓരോ 5 വർഷവും ഒരു മുന്നണി അധികാരത്തിൽ, അടുത്ത 5 വർഷം മറ്റൊരു മുന്നണി അധികാരത്തിൽ, ഇങ്ങനെയൊരു നിലയാണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. അത് 2016 വരെ തുടർന്നു. പക്ഷേ ഈ കാലയളവിൽ വന്ന ഒരു അപജയം നാം കാണേണ്ടതാണ്. ഇപ്പോൾ ഒരു കാലയളവിൽ സംസ്ഥാനം നല്ല രീതിയിൽ മുന്നോട്ട് പോയെങ്കിൽ പിറ്റത്തെ ഒരു കാലയളവ് ആ മുന്നോട്ട് പോക്കിൻ്റെ തുടർച്ചയുണ്ടാകുന്നില്ല.
ആ നയത്തിന് മാറ്റം വരുന്നു. അതിൻ്റെ ഭാഗമായി പുറകോട്ടടി സംഭവിക്കുന്നു. നമ്മുടെ നാടിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുള്ളതാണ്. എല്ലാ കാര്യങ്ങളിലേക്കും ഇപ്പം ഞാൻ പോവുകയല്ല. നമ്മൾ ഏറ്റവും ഒടുവിലുള്ള കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുമല്ലോ. 2006 മുതൽ 2011 വരെ LDF ഗവൺമെൻറ്റായിരുന്നു അധികാരത്തിലുണ്ടായത്. 2011-ന് ശേഷം UDF ഗവൺമെൻറ്റായി. 2011-ൻ്റെ തുടർച്ച അതേ രീതിയിൽ ഉണ്ടായില്ല എന്നതാണ് കാണാൻ നമുക്ക് സാധിക്കുക. എല്ലാവർക്കും ഓർമ്മയുള്ളതും വല്ലാതെ മനസ്സിനെ വേദനിപ്പിച്ചതുമായ ചില ഉദാഹരണങ്ങൾ എടുത്താൽ മതി. അതിലൊന്ന് വിദ്യാഭ്യാസ രംഗത്തിൻ്റെതാണ്. വിദ്യാഭ്യാസ മേഖല നമ്മൾ നല്ല രീതിയിൽ അഭിവൃദ്ധിപ്പെട്ട മേഖലയായിരുന്നു. പക്ഷേ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയ തോതിലുള്ള പുറകോട്ടടി സംഭവിച്ചു. ചെറിയ പുറകോട്ടടിയല്ല. എന്തുകൊണ്ടാണത് സംഭവിച്ചത്? അവിടെയാണ് ഒരു സർക്കാരിൻ്റെ പങ്കാളിത്തത്തിൻ്റെ പ്രശ്നം വരുന്നത്. വിദ്യാഭ്യാസ രംഗമെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായ സൗകര്യം ഉണ്ടാക്കണമല്ലോ. അതിലേറ്റവും പ്രധാനമാണല്ലോ പാഠപുസ്തകം. ആ പാഠപുസ്തകത്തിൻ്റെ കാര്യത്തിൽ ആ കാലത്ത് സംഭവിച്ചത് നിങ്ങളിൽ ചിലരെങ്കിലും മറന്നു കാണില്ല. ആ കാലത്ത് പാഠപുസ്തകം കൃത്യമായി കിട്ടിയില്ല. പാഠപുസ്തകമില്ലാത്തതിൻ്റെ ഭാഗമായി അധ്യാപകര് ഫോട്ടോസ്റ്റേറ്റ് എടുത്തിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്ന നില വന്നു. അങ്ങനെയൊരു ഗതികേടിൻ്റെ കാലം യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ രംഗത്തുണ്ടാകേണ്ടതില്ല. കാരണം ജൂണിൽ സ്കൂൾ തുറക്കുമെന്ന് നാട്ടിലെല്ലാവർക്കും അറിയാലോ. ആവശ്യമായ പാഠപുസ്തകം എത്രയാണ് വേണ്ടത് എന്നത് നേരത്തെ കണക്കാക്കാൻ പറ്റും. അതിനുള്ള ക്രമീകരണം നടത്തണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങേയറ്റത്തെ കെടുകാര്യസ്ഥതയുടെ ഭാഗമായി ആ രംഗം വല്ലാതെ തകർന്നു. ഇതിൻ്റെ മറ്റു ഭാഗങ്ങളെടുത്ത് പരിശോധിച്ചാൽ പൊതുവിദ്യാലയങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ പോകാത്ത അവസ്ഥ വന്നു. എത്ര അന്നത്തെ കണക്ക് നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് 5 ലക്ഷം വിദ്യാർത്ഥികൾ കൊഴിഞ്ഞുപോയി എന്നാണ്.
അത് ഇത്തരത്തിലുള്ള കെടുകാര്യസ്ഥതയുടെ ഭാഗമായി വന്നതാണ്. നമ്മുടെ സ്കൂളുകളുടെ അത്യന്തം ശോചനീയമായ അവസ്ഥ ഇതാണ് 2011-16 കാലത്ത് സംഭവിച്ചത്. 2016-ൽ LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇതൊരു പ്രധാന വെല്ലുവിളിയായിരുന്നു. പക്ഷേ പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തണം എന്ന നിലപാട് തന്നെ ഞങ്ങൾ സ്വീകരിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന ഒരു മിഷൻ പ്രവർത്തനം ആരംഭിച്ചു. അത്ഭുതകരമായ മാറ്റം കേരളത്തിലുണ്ടായില്ലേ? ആ മാറ്റത്തിൻ്റെ ഭാഗമായി നമ്മുടെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് മാതൃകാപരമായ സ്ഥാപനങ്ങളായി മാറി. നമ്മുടെ സ്കൂളുകൾ നവീകരിക്കപ്പെട്ടു. വെറുതെയല്ല, 5000 കോടിയോളം രൂപയാണ് അതിനുവേണ്ടി ചെലവഴിച്ചത്. നമുക്കിന്ന് നമ്മുടെ ക്ലാസ് മുറികൾ സ്മാർട്ട് ക്ലാസ് മുറികളാണ്. നമ്മുടെ സ്കൂളുകൾ ഹൈടെക് സ്കൂളുകളാണ്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും ഒരുക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. അക്കാദമിക് മികവ് നല്ല രീതിയിൽ ആർജിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. നല്ലതുപോലെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി വിവിധ തരത്തിലുള്ള പുരസ്കാരങ്ങൾ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഒന്നാം സ്ഥാനം കേരളത്തിന് എന്ന നിലയിലുള്ള നീതി ആയോഗിൻ്റെ അടക്കം സമ്മതപത്രം, അനുമോദനങ്ങൾ എല്ലാം നമുക്ക് ലഭിക്കുകയാണ്. ഇത് എങ്ങനെ വന്നു? അവിടെയാണ് സാമൂഹ്യ പ്രതിബദ്ധതയുടെ പ്രശ്നം വരുന്നത്. സമൂഹം മുന്നോട്ട് പോകണം, സമൂഹം മുന്നോട്ട് പോകണമെന്ന ഒരു പ്രതിബദ്ധത അധികാരത്തിലിരിക്കുന്നവർക്കുണ്ടാകണം. അതിൻ്റെ ഭാഗമായുള്ള ഇടപെടൽ വന്നപ്പോൾ നല്ല മാറ്റം പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടായി.